നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
All Kerala Tailors Association Tanur ഇരുപത്തിയഞ്ചാമത് വാർഷിക സമ്മേളനം സി രാഘവൻ നഗറിൽ നടന്നു. സമ്മേളനം മലപ്പുറം ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നമ്മൾ കാണേണ്ടതാണ്. നമ്മുടെ രാജ്യം അല്ലെങ്കിൽ ലോകം തന്നെ ഇന്ന് ഈ രീതിയിൽ നിലനിൽക്കുന്നത് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ള, സ്വന്തം താല്പര്യങ്ങളെക്കാൾ ഉപരിയായി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കായിട്ടുള്ള, ലക്ഷക്കണക്കായിട്ടുള്ള ആളുകളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. കോവിഡ് കാലഘട്ടത്തിൽ, മനുഷ്യൻ ജീവനെ ഏറ്റവും ഭയപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ, സ്വന്തം വീട്ടിൽ വാതിലടച്ചിരുന്ന് സ്വന്തം കാര്യങ്ങൾക്കപ്പുറം വീട്ടിൽ നിന്ന് പോലും ആരെങ്കിലും പുറത്തു പോയാൽ തിരിച്ചു വരുന്നവരോട് പോലും അതൃപ്തി പ്രകടിപ്പിച്ചിരുന്ന അങ്ങനെ ഒരു കാലഘട്ടത്തിലും ഒരുപാട് മനുഷ്യർ ഈ രോഗം പിടിപെട്ട ആളുകളെ സഹായിക്കാൻ, ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരുടെ ഭവനങ്ങളിൽ ഭക്ഷണം എത്തിക്കുന്നതിനും രോഗികളാകുന്ന ആളുകളെ ആശുപത്രികളിൽ കൊണ്ടുപോകുന്നതിനുമൊക്കെ സ്വന്തം
ടി അശോകൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി പറയിൽ ഗണേശൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഉത്തമൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K Sunil, V Kamalakshi, T Raveendran, E Jaya, P Govindankutty, P Thulasidas, V Babeesh, T Razak തുടങ്ങിയവർ സംസാരിച്ചു. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ അയ്യായിരം രൂപയാക്കി ഉയർത്തുക, തയ്യൽ തൊഴിലാളി വനിതകൾക്കുള്ള പ്രസവ ധനസഹായം പതിനയ്യായിരം രൂപ ഒന്നിച്ചു നൽകാൻ നടപടി കൈക്കൊള്ളുക, വർദ്ധിച്ചുവരുന്ന പെട്രോളിയം, ഗ്യാസ് എന്നിവയുടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ നടപടികൾ സ്വീകരിക്കുക, താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലം പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുക, മോരിയാക്കാപ്പ് പാടശേഖരം പ്രത്യേക പാക്കേജിൽ ഉൾപ്പെടുത്തി കർഷകരുടെ ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പദ്ധതി നടപ്പിലാക്കുക, അർബൻ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ മുഴുവൻ സമയവും ഡോക്ടർമാരുടെ സേവനങ്ങളും ആവശ്യമരുന്നുകളും രോഗികൾക്ക് കിട്ടാവുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നിവ സമ്മേളനം പ്രമേയത്തിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. ടി ബാവ സ്വാഗതവും ടി വി സുനിത സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി T Ashokan president, secretary T V Sunitha, Parol Ganesan treasurer എന്നിവരെ സമ്മേളനം തിരഞ്ഞെടുത്തു. T V news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.